നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഫലമാണ് ചക്ക. ഈ ചക്ക കൊണ്ട് എന്തെല്ലാം നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്നതാണ് കൊളവല്ലൂർ സ്കൂളിലെ കുട്ടികൾ, നമ്മുടെ കൊളവല്ലൂർ PRM higher secondary സ്കൂളിലെ കുട്ടികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിനായി ഇന്നിവിടെ ചക്ക മഹോത്സവം നടക്കുന്നു. ശ്രദ്ധിക്കൂ, നമ്മുടെ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ ശ്രദ്ധിക്കൂ, നോക്കൂ.
PR memorial Kolavallur higher secondary സ്കൂളിൽ ആരോഗ്യപ്രദവും വിഷരഹിതവുമായ പഴയകാല ഭക്ഷണശീലം കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ചക്ക മഹോത്സവം സംഘടിപ്പിച്ചു. ചക്ക കൊണ്ടുള്ള വൈവിധ്യമായ വിഭവങ്ങൾ ഒരുക്കിയാണ് ചക്ക മഹോത്സവം സംഘടിപ്പിച്ചത്. ചക്ക കട്ട്ലേറ്റ്, ചക്ക കേക്ക്, ചക്ക ഹലുവ, ചക്ക പായസം, ചക്ക വറുത്തത്, ചക്ക പൊരിച്ചത്, ചക്ക പുഴുക്ക്, ചക്ക മിക്സ്ചർ, ചക്കച്ചോണി പൊരിച്ചത്, ചക്ക പുട്ടിംഗ്, ചക്ക വട, ചക്കക്കുരു ഉണ്ട, കുരു പൊരിച്ചത് എന്നിവ ചക്ക മഹോത്സവത്തിന് പൊലിമയേകി. കുന്നോത്തുപറമ്പ് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ടി സുരേന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചക്ക പോലെ ആരോഗ്യപ്രദമായ ഒരു ഭക്ഷണശീലത്തിന്റെ മുൻഗാമികൾ കേരളത്തിന്റെ സമൂഹം സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ സ്കൂളുകളിൽ ഏറെ ഫലപ്രദമായി ഉപയോഗിച്ചിരുന്ന ചക്കയുടെ പ്രാധാന്യം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ ഒരു പരിപാടി ഈ സ്കൂളിൽ സംഘടിപ്പിച്ചത്.
PTA president Sameer Parambath അധ്യക്ഷത വഹിച്ചു.
അവരെങ്ങനെയായിരുന്നു ഈ നാടൻ വിഭവങ്ങൾ ഭക്ഷ്യവസ്തുക്കളായി ഉപയോഗിച്ച് അവരുടെ പട്ടിണി മാറ്റുന്നത്? സാധാരണക്കാരുടെ ജീവിതത്തിൽ ആരോഗ്യത്തിനൊക്കെ ഗുണകരമായ രൂപത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അന്നത്തെ തലമുറ നമുക്ക് ചെയ്തു കാണിച്ചു തന്നിരുന്നു. ഇന്ന് നമ്മളൊക്കെ ഒരു പുതുമയുടെ ലോകത്താണ്.
ഹെഡ്മാസ്റ്റർ ഷജിൽ കുമാർ കെ, കെ ഐ കൃഷ്ണമുരളി, പ്രശാന്ത് പി, PTA പ്രതിനിധി കെ ടി രാഗേഷ് തുടങ്ങിയവർ സംബന്ധിച്ചു. 8, 9, 10 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ വെവ്വേറെയാണ് മത്സരത്തിൽ പങ്കെടുത്തത്. നവ്യമായ അനുഭൂതിയാണ് കുട്ടികൾക്ക് ചക്ക മഹോത്സവം നൽകിയത്. Samagra news, Panoor.